നമസ്കാരം, എമിയാണ്. ഒരു നന്ദി വാക്ക് പറയാനും വീണ്ടും ഒരു സഹായം അഭ്യർത്ഥിക്കാനും വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. തിരുവനന്തപുരം പേരൂർക്കട വെച്ച് ഒരുണ്ടായ അപകടത്തിൽ ഒരു കാലിൽക്കൂടെ ടിപ്പർ ലോറി കയറി ഇറങ്ങിയ അനീഷയുടെ വീഡിയോ. ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ലാത്തത് കൊണ്ടായിരുന്നു അനീഷയ്ക്ക് വേണ്ടി അന്ന് ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അനീഷയ്ക്ക് വേണ്ടി ഒരുപാട് പേര് സഹായങ്ങൾ നൽകുകയും അനീഷ ഹോസ്പിറ്റലിൽ പോവുകയും തിരിച്ച് വീട്ടിലെത്തുകയും ചെയ്തു. നമ്മുടെ വീഡിയോ കണ്ടിട്ട് അനീഷയ്ക്ക് തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റൽ വരെ വാഹന സൗകര്യങ്ങൾ പോലും ഏർപ്പെടുത്തിയ സുഹൃത്തുക്കൾ വരെയുണ്ട്. ഇനിയും അനീഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും നൽകാമെന്നും അറിയിച്ചിട്ടുണ്ട്. നമുക്ക് കേൾക്കാം അനീഷയുടെ വാക്കുകളെ.
നമസ്കാരം, എന്റെ പേര് അനീഷ. എനിക്ക് ആക്സിഡന്റ് പറ്റി 11 മാസത്തോളമായി. തിരുവനന്തപുരം പേരൂർക്കടയിൽ വെച്ചായിരുന്നു എനിക്ക് ആക്സിഡന്റ് ഉണ്ടായത്. ടിപ്പർ ലോറി എന്റെ കാലിൽ കൂടെ കയറി ഇറങ്ങി. ഗുരുതരമായ പരിക്കുകൾ സംഭവിക്കുകയും ഞാൻ ഹോസ്പിറ്റലിലാവുകയും ചെയ്തു. അതിൽ എനിക്കൊരു 9 മാസത്തോളം ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനോ ട്രീറ്റ്മെന്റ് തുടർന്ന് കൊണ്ടുപോകാനോ കഴിഞ്ഞിട്ടില്ല. അതറിഞ്ഞ് എന്റെ രണ്ട് കൂട്ടുകാർ വീട്ടിലെത്തുകയും അവർ എനിക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിൽ എനിക്ക് ഒരു ചെറിയൊരു തുക ലഭിക്കുകയും അത് വെച്ച് ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനും എനിക്ക് കഴിഞ്ഞു. ഈ വീഡിയോ കണ്ട് എന്നെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ കഴിഞ്ഞു. ഇനിയും എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകണം. അതിന് ഭാരിച്ചമായ തുകയും ആവശ്യമാണ്. ഈ വട്ടം വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരു ചേട്ടൻ സൗജന്യമായിട്ട് വണ്ടി അറേഞ്ച് ചെയ്ത് തന്നിരുന്നു. ആ ചേട്ടനോടും ഒരുപാട് നന്ദിയും കടപ്പാടുമുണ്ട്. എന്റെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും എന്നെ ഒന്ന് നല്ല രീതിയിൽ സഹായിക്കണം. കാരണം എനിക്ക് വേറെ ആരും സഹായിക്കാനായിട്ടില്ല. ഇതിൽ വന്ന എന്റെ അക്കൗണ്ട് നമ്പറാണ് ഈ വീഡിയോയിൽ കൊടുക്കുന്നത്. ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് നമ്പറിൽ വരുന്ന ഓരോ തുകയും എനിക്ക് തന്നെയാണ് കിട്ടുന്നത്, അത് മറ്റാർക്കുമല്ല കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. എല്ലാവരോടും നന്ദി.
സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അനീഷയുടെ വാക്കുകളെ നമ്മൾ കേട്ട് കാണും. സത്യത്തിൽ നമ്മളുടെ ശരീരത്തിലെ ഒരു അവയവം നഷ്ടപ്പെടുമ്പോഴായിരിക്കും നമുക്കതിൻ്റെ വില മനസ്സിലാവുന്നത്. ആദ്യം തന്നെ എല്ലാവരോടും പറയാം, വാഹനം ഓടിക്കുന്നവരെല്ലാം ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. ഇനിയും അനീഷയുടെ ചെലവിന് ഭാരിച്ച തുക ആവശ്യമുണ്ട്. ഒരു വട്ടം മാത്രമേ അനീഷയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാൻ കഴിയൂ. 11 മാസത്തിൽ 8 മാസത്തോളം അനീഷയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാൻ കഴിയാതെ ഇരുന്നത് കൊണ്ടാണ് ആ വീഡിയോ ചെയ്തത്. ഇനിയും അനീഷയുടെ ചികിത്സയ്ക്കായി ഭാരിച്ച തുക ആവശ്യമുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഇനിയും അനീഷയ്ക്ക് നമ്മളാൽ കഴിയുന്നൊരു സഹായം നൽകണം. സനുമത്ത് എന്നാണ് അനീഷയുടെ ഗൂഗിൾ പേയുടെ പേര്. അനീഷയുടെ സ്കാനറും അനീഷയുടെ ഗൂഗിൾ പേ നമ്പറും ഞാൻ ഈ വീഡിയോയിൽ നൽകിയിരിക്കാം. അപ്പം നമുക്ക് സഹായങ്ങൾ ചെയ്യാൻ ആർക്കും കഴിയും. 10 രൂപയെങ്കിലും 10 രൂപ, ഒരു 100 രൂപയെങ്കിലും 100 രൂപ കൊടുത്ത് നമ്മൾ സഹായിക്കുന്ന നമ്മളുടെ ചെറിയ സഹായം അവർക്ക് ഒരുപാട് വലുതായിരിക്കും. നിങ്ങളെല്ലാവരും അനീഷയെ വീണ്ടും സഹായിക്കുമെന്ന് വിശ്വസ്തയോടെ സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം എമി ചെറിയ കാവൽ.